ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
എം.ഇ.എസ് സെൻട്രൽ സ്കൂളിൽ അന്താരാഷ്ട്ര യോഗ ദിനവും ലോക സംഗീത ദിനവും ആഘോഷിച്ചു. സ്കൂൾ സെക്രട്ടറി സലാം പി ലില്ലീസ് യോഗ ദിനാചരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. യോഗ മനസ്സിനും ശരീരത്തിനും വളരെ ഫലപ്രദമായ ഒന്നാണെന്ന് അദ്ദേഹം പറഞ്ഞു. വൈസ് പ്രിൻസിപ്പൽ ബെന്നി പി ടി അധ്യക്ഷത വഹിച്ചു. സിസിഎ കോർഡിനേറ്റർ പി പി ഷിബു സ്വാഗതം പറഞ്ഞു. School treasurer K Abdul Jaleel, joint secretary Najmuddin Kallingal തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂളിലെ വിദ്യാർത്ഥികളുടെ യോഗ പ്രദർശനത്തിന് യോഗ പരിശീലക വിഷ്ണുപ്രിയ നേതൃത്വം നൽകി. പി മനോജ് കുമാർ നന്ദി പ്രകാശിപ്പിച്ചു. വിദ്യാർത്ഥികൾ വിവിധ യോഗാസനങ്ങൾ കൃത്യതയോടെയും മനോഹാരിതയോടും കൂടി അവതരിപ്പിച്ചു. പ്രധാന അധ്യാപകരും വിദ്യാർത്ഥികളും ചടങ്ങിൽ പങ്കെടുത്തു. യോഗ ദിനാചരണം വിദ്യാർത്ഥികളിൽ ആരോഗ്യ പരിശീലനങ്ങൾ വളർത്തുന്നതിനൊപ്പം ഏകാഗ്രതയും മാനസിക ശാന്തിയും കൈവരിക്കാൻ സഹായകരമായ അനുഭവമായി.
National Yoga Day 2025 marks a significant milestone, the 11th anniversary of its global celebration. Under the theme, "Yoga for One Earth, One Health," this year's observance highlights yoga's vital role.
Make me a channel of your peace. Where there is hatred, let me bring love. Where there is injury, your pardon, Lord. And where there is doubt, true faith in you. And where there is doubt, true faith in you.
International Yoga Day and World Music Day. And wishing all my greetings to everyone for this. Let me move upon my duty assigned to me. On this occasion, for this Yoga Day celebration, first of all, I would like to welcome
World Music Day. Both has its importance in our life. Without listening a music, no one will finish a day. At least two lines or a music rhythm you will be listening every day. Similarly, for the body and mind has to be get peaceful. Yoga is a very good practice.
യോഗയെക്കുറിച്ച് പറയുമ്പോൾ 2015-ൽ, 2015-ലാണ് യുണൈറ്റഡ് നേഷൻ ആദ്യമായി വേൾഡ് യോഗ ഡേ ആഘോഷിക്കാൻ തുടങ്ങിയത്. ഇന്ത്യ രാജ്യത്തിൻ്റെ കോൺട്രിബ്യൂഷനാണ് യോഗ എന്ന് പറയുന്നത്. നിങ്ങൾ പഠിച്ച് വലിയ മക്കളായി നല്ല നല്ല ക്വാളിഫൈഡായി പ്രൊഫഷനൊക്കെ എടുത്തു വരുമ്പോൾ ആരോഗ്യമുള്ള മക്കളാകുക എന്നുള്ളതാണ് മർമ്മപ്രധാനമായിട്ടുള്ളത്. നിങ്ങളെ ആരോഗ്യത്തെയും നിങ്ങൾ നോക്കണം. അഥവാ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നിങ്ങളെ ശരീരത്തിൽ തന്നെയാണ്. അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള മാനസികമായ ആരോഗ്യവും ശാരീരികമായ ആരോഗ്യത്തിനും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു എക്സസൈസാണ് യോഗ എന്ന് പറയുന്നത്.
അതിന് വലിയ പ്രാധാന്യമുണ്ട്. യോഗ നമ്മുടെ മെൻ്റൽ ഹെൽത്ത് വർദ്ധിപ്പിക്കുന്നു. ആരോഗ്യമുള്ള ശരീരത്തിന് ആരോഗ്യമുള്ള മനസ്സുണ്ടാവുള്ളൂ. ആരോഗ്യമുള്ള മനസ്സുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ പഠിക്കാനും ഗ്രഹിക്കാനും മനസ്സിലാക്കാനും കഴിയുള്ളൂ. അതുകൊണ്ട് ആരോഗ്യമുള്ളൊരു സമൂഹമാണ് നമ്മുടെ നാട് ആവശ്യപ്പെടുന്നത്. അതാണ് നമ്മൾ യോഗയിലൂടെ ചെയ്യുന്നത്. അതുകൊണ്ട് എൻ്റെ മക്കൾ എന്നും പഠനത്തോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള എക്സസൈസുകളും പ്രാക്ടീസ് ചെയ്യണം. മനസ്സും ശരീരവും ആരോഗ്യമുള്ളതാക്കി നിലനിർത്തണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഔപചാരികമായി ഇനാഗ്രേറ്റ് ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. Thank you very much.
2 മാസങ്ങൾക്ക് മുമ്പ് പരീക്ഷകളിലും മറ്റു തിരക്കുള്ള സമയമായിരുന്നു നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും. അതിൻ്റെ തിരക്കിൽ നിന്ന് മോചിച്ച് വെക്കേഷൻ കഴിഞ്ഞ് നിങ്ങളിന്ന് പുതിയ ഒരു ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. മാനസികമായ ഒരു ഉണർവാണ് നമുക്കാവശ്യം. യോഗ ഇന്ന് ഇന്ത്യ രാജ്യത്തെ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ഭാഗമായിക്കൊണ്ട് വിപുലമായ ചിട്ടയോടുകൂടി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ അതിൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങളൊക്കെ നമ്മളെ മാനസികമായും ശാരീരികവുമായ ഉത്തേജനമാണ്. അത് നേടിയെടുക്കണമെങ്കിൽ വ്യക്തിപരമായി നാം ഓരോരുത്തരും അതിലേക്ക് കടന്നു വരണം. അതോടൊപ്പം തന്നെ നമ്മളൊക്കെ നമ്മുടെ നാട്, നമ്മുടെ സമൂഹം, ഇന്ത്യ രാജ്യം, ലോകം ആഗ്രഹിക്കുന്ന ഒരു വസ്തുത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പ്രത്യേകിച്ചും ലഹരിക്കെതിരെയുള്ള മുന്നേറ്റം ഏത് സന്നദ്ധ സംഘടനകളും ഏത് മേഖലകളും ഗവൺമെൻറ് മിഷനറിയും ആ അജണ്ട വെച്ചുകൊണ്ട് നമ്മുടെ നാടിനെ മുന്നോട്ട് നയിക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും ശക്തമായ ഒരു പിന്തുണ നൽകേണ്ടത് നമ്മളെ ഭാഗത്തുനിന്നാണ്.
യോഗ ഡേയും മ്യൂസിക് ഡേയും ആചരിക്കുകയാണ്. മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഒരു മനുഷ്യൻ്റെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ ആത്മീയവും കായികവുമായിട്ടുള്ള ഉത്തമ ആശയങ്ങളുടെ ആവിഷ്കരണമാണെന്ന് ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ നോക്കുമ്പോൾ യോഗയും ഒരു കായികമായിട്ടുള്ള, അതോടൊപ്പം തന്നെ നമ്മുടെ മാനസികമായിട്ടുള്ള പുരോഗതിയുടെ നിദാനം തന്നെയാണ്.
Fold your both legs one by one back. We are going to do Vajrasana. Keep your both hands on your thighs. Everyone sit on your heels and keep your hands on your thighs. Now everyone keep your spine straight. Close your eyes. Relax your body.
We also started the same, and we have been doing it for the last 10 years. But this year, we can see it was done little more organized. All the students are came in the yoga uniform without any compulsion, and little more advanced versions of the yoga also we have witnessed. So it is the reflection of the newly appointed yoga teacher, I feel, and the school has appointed a full-time yoga teacher for the same. Not only school management is not only taking the care of the academics, but also for CCA activities, sports, games, everything.
Jan media news, Tirur.